Malappuram കുറ്റിപ്പുറത്ത് വാഹനാപകടത്തിൽ രണ്ട് മരണം. ദേശീയപാത അറുപത്തിയാറ് പെരുമ്പറമ്പിലാണ് പുലർച്ചെ ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്.
ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന എടച്ചലം സ്വദേശി റസാഖ്, പാണ്ടികശാല സ്വദേശി ശ്യാം എന്നിവരാണ് മരിച്ചത്. വിവരങ്ങളുമായി അഷ്കർ അലി ചേരുന്നു. അഷ്കർ, ഇവിടെ കാറും ഒരു ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് മരണം സംഭവിച്ചതായിട്ടാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു അപകടമുണ്ടായത്?
ആ, പാർവതി, ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. kuttippuram ആ, പെരുമ്പറമ്പിലാണ് ദേശീയപാത അറുപത്തിയാറിൽ ഈ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. എതിർ ദിശ അതിൽ തൊട്ട് പിന്നാലെ തന്നെ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ആ, റസാഖ് എന്നയാളും അതുപോലെ തന്നെ പാണ്ടികശാല സ്വദേശി ശ്യാം എന്നയാളും, ഇങ്ങനെ രണ്ടുപേരാണ് ഇപ്പോൾ മരിച്ചിരുന്നത്. റസാഖിനെ ഉടനെ തന്നെ kuttippuram താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. റസാഖിന്റെ മൃതദേഹം ഇപ്പോഴും kuttippuram താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചു വരികയാണ്. ആ, ഉം, ആ, പാണ്ടികശാല സ്വദേശി ശ്യാമിനെ ഉടനെ തന്നെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് അവിടെ നിന്നും കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ ഇന്ന് പുലർച്ചെയോടെ മരണം ആ, സ്ഥിരീകരിക്കുകയായിരുന്നു. രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പരിക്കേറ്റ കാറിൽ സഞ്ചരിച്ചിരുന്ന മറ്റുള്ളവരെ ആ, kuttippuram താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പാർവതി.
ശരി, അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ട് പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്.